അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha സ്‌പെഷ്യൽ സബ് ജയിലിൽ ലൈബ്രറി ഒരുങ്ങുന്നു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ പദ്ധതി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ജയിലിൽ ലൈബ്രറി ഒരുങ്ങുന്നത്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ പദ്ധതി പ്രവർത്തനങ്ങളുടെ ഭാഗമായി muvattupuzha സ്‌പെഷ്യൽ സബ് ജയിലിൽ പുതിയ ലൈബ്രറി ഒരുങ്ങുന്നു. ജയിൽ അന്തേവാസികൾക്കിടയിൽ വായനാശീലം വളർത്താനും ജീവിതത്തോടും സമൂഹത്തോടുമുള്ള അവരുടെ കാഴ്ചപ്പാടിൽ മാറ്റം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ലൈബ്രറി സജ്ജീകരിച്ചിരിക്കുന്നത്. തടവുകാരെ കുറ്റവാളികളായി കാണാതെ അവരുടെ തടവുകാലം മാനസിക പരിവർത്തനത്തിന് സഹായമാകുന്നതിനാണ് ജയിലുകളിൽ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ലൈബ്രറികൾ ആരംഭിക്കുന്നത്. നിലവിൽ ആയിരത്തിലധികം പുസ്തകങ്ങളുള്ള muvattupuzha സ്‌പെഷ്യൽ സബ് ജയിലിൽ ലൈബ്രറി സജ്ജീകരിക്കുന്നതിനായി അൻപത്തി അയ്യായിരം രൂപയാണ് muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിൽ അനുവദിച്ചിട്ടുള്ളതെന്ന് ജയിൽ സൂപ്രണ്ട് സുരേഷ് ബാബു പറഞ്ഞു.
ഈ ജയിലിൽ എറണാകുളം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള സാധാരണക്കാരായ ആൾക്കാരാണ് അഡ്മിഷൻ വരുന്നത്. ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന സമയത്ത് ഇവർ കൂടുതൽ സമയവും വെറുതെ ഇരിക്കുന്നൊരു സാഹചര്യമാണ്. മേൽ സാഹചര്യത്തിൽ ഇവർക്ക് കൂടുതൽ വായിക്കുവാനും അതുവഴി അവരുടെ മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിനും കൂടുതൽ അറിവ് വർദ്ധിപ്പിക്കുവാനും റിലീസ് ചെയ്തതിന് ശേഷം പുറത്തു പോകുമ്പോൾ അവരുടെ സാമൂഹിക ബോധം വർദ്ധിപ്പിക്കുന്നതിനും ഒരു നല്ല ലൈബ്രറി വേണമെന്നുള്ള ആശയത്തോടു കൂടി ആണ് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഞങ്ങൾ ബന്ധപ്പെടുകയും അതിൻ്റെ ഫലമായിട്ട് ഒരു അമ്പത്തയ്യായിരം രൂപയുടെ ഫണ്ട് ജയിലിലേക്ക് അനുവദിച്ചിട്ടുമുണ്ട്. ഒരു നല്ല ലൈബ്രറി ഉണ്ടാക്കുകയും അതുവഴി കൂടുതൽ നല്ല പുസ്തകങ്ങളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും വാങ്ങി തടവുകാർക്ക് കൊടുത്ത് അവർക്ക് അവരുടെ ബൗദ്ധികമായ അറിവ് വർദ്ധിപ്പിക്കുകയും തദ്വാര അവരുടെ സമൂഹത്തിൽ അവർക്ക് നല്ല ഒരു സ്ഥാനം ലഭിക്കുന്ന ലഭി ലഭ്യമാക്കുന്നതിലേക്ക് അവരെ പ്രാപ്തരാക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനൊരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്.
തടവുകാർക്ക് നോവലുകൾ, നാടകങ്ങൾ, കഥകൾ, കവിതകൾ, ശാസ്ത്രം, വാണിജ്യം, ചരിത്രം, വിവരങ്ങൾ, മറ്റ് അനുബന്ധ പുസ്തകങ്ങൾ, ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ എന്നിവ വായിക്കാൻ ലൈബ്രറിയിലൂടെ സാധിക്കും. പുസ്തകങ്ങളും ഷെൽഫുകളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും ഒരുക്കുന്നതിനാണ് തുക അനുവദിച്ചിരിക്കുന്നതെന്ന് താലൂക്ക് ലൈബ്രറി പ്രസിഡന്റ് ജോഷി സ്കറിയ പറഞ്ഞു.
സമൂഹത്തിൽ ഒരാളും കുറ്റവാളിയായി ജനിക്കുന്നില്ല. സാഹചര്യങ്ങളാണ് മനുഷ്യനെ വഴിതെറ്റിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വന്നു പോകുന്നവരാണ് റിമാൻഡ് തടവുകാർ. ഇവിടെ റിമാൻഡ് തടവുകാരാണ് നമ്മുടെ ഈ ജയിലിൽ ഉള്ളത്, സബ് ജയിലിലുള്ളത്. ബഹുമാനായ ജയിൽ സൂപ്രണ്ട് പറഞ്ഞു, അവരുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുക, മാനസിക പിരിമുറുക്കം ഒഴിവാക്കുക, സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുക, അവരെ പിന്നീട് സമൂഹത്തിൽ കുറ്റവാളികളായി മുദ്ര കുത്തുന്നതിന് പകരം അവർ സമൂഹമായി ഇണ- ഇണങ്ങിച്ചേരുന്ന നല്ല നല്ല മനുഷ്യരാക്കി മാറ്റുന്നുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കമാണ് വായന തരുന്നത്. കോവിഡ് കാലത്ത് നമുക്കറിയാം, വീടുകളിൽ പുസ്തകം എത്തിച്ചു കൊടുത്താനിപ്പോൾ വായന വീണ്ടും വിപുലപ്പെട്ട സന്ദർഭമാണ്. വായനയ്ക്ക് ഒരുപാട് ഒരുപാട് അവസരങ്ങളുണ്ട് വ്യത്യസ്തങ്ങളായ രൂപത്തിൽ. പക്ഷേ ഈ ജയിലിൽ കഴിയുന്ന തടവുകാർക്ക് ആ അവസരങ്ങളെല്ലാം ഉപയോഗിക്കാനാവില്ല. കാരണം ജയിലിനകത്ത് മൊബൈൽ ഫോൺ കൊടുക്കാനാവില്ല. അപ്പോൾ സ്മാർട്ട് ഫോൺ ഇല്ലാതെ അതിനകത്തുള്ള വായന അസാധ്യമായി മാറും. കഴിയുന്നത് ഇവിടെ പുസ്തകങ്ങൾ ധാരാളം ഉണ്ട്. അതിന് പോരാതെ വരുന്ന കൂടുതൽ പുസ്തകങ്ങളുടെ സൗകര്യം ഒരുക്കുക, ആനുകാലികങ്ങൾ കൊടുക്കുക, ഒപ്പം അടിസ്ഥാന സൗകര്യങ്ങളും ജയിലിൽ. അപ്പോൾ ജയിൽ ലൈബ്രറി ഒരു മികച്ച ലൈബ്രറിയായി ഭാവിയിൽ മാറും. വേണമെങ്കിൽ മറ്റ് ലൈബ്രറികൾ ചെയ്യുന്ന പോലെ പ്രോജക്റ്റുകളടക്കം നടപ്പാക്കാൻ കഴിയുന്നിടത്തേക്ക് വരും. പദ്ധതികളും അനു അനുബന്ധ പ്രവർത്തനങ്ങളൊക്കെ നടപ്പാക്കാൻ കഴിയുന്നിടത്തേക്ക് മാറും. തീർച്ചയായും അതിൻ്റെ ഒരു തുടക്കമാണ് ജയിൽ ലൈബ്രറി എന്ന സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ പ്രവർത്തനത്തിനൊപ്പം muvattupuzha താലൂക്ക് ലൈബ്രറി കൗൺസിലും ഇവിടെ സബ് ജയിലും ചേർന്ന് മുന്നോട്ട് നടത്താൻ വേണ്ടി പോകുന്ന പദ്ധതി.
പലവിധ കുറ്റകൃത്യങ്ങൾ ചെയ്ത് പല മാനസിക അവസ്ഥയിൽ ജയിലിലെത്തുന്ന തടവുകാർക്ക് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ സമൂഹത്തോടും വ്യക്തികളോടുമുള്ള കാഴ്ചപ്പാടിൽ മാറ്റം വരുത്താൻ വായനയിലൂടെ സാധിക്കും. News desk, Muvattupuzha news.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.